ഈ റോസ ഉണ്ടല്ലോ, ഈ മഞ്ഞ റോസ ഞങ്ങളൊരു 2 വർഷം മുമ്പ് വാങ്ങിച്ചു വെച്ചതാണ്. പക്ഷെ വാങ്ങിച്ചു വെച്ചപ്പോൾ ഞങ്ങളിത് ഇതുപോലത്തെ ഒരു ചെറിയൊരു പോട്ടിലാണ് വെച്ചത്. ആദ്യത്തെ പ്രാവശ്യം ഒരു 3-4 റോസപ്പൂവൊക്കെ ഉണ്ടായി. പിന്നെ അങ്ങോട്ട് വലുതായിട്ടൊന്നും പൂവൊന്നും അങ്ങോട്ട് ഉണ്ടായില്ല കേട്ടോ. പിന്നെ ഇതിന്റെ തുടക്കത്തിലാണെങ്കിലും ഈ വർഷമാണെങ്കിലും തുടക്കത്തിലാണെങ്കിലും അത്ര വലിയ പൂക്കൾ അങ്ങോട്ട് വരുന്നില്ലായിരുന്നു. അല്ലാതെ ഒരു ചെടി അങ്ങ് മുരടിച്ചങ്ങ് ഇങ്ങനെ നിൽക്കുകയാണ്, പൂക്കളൊന്നും വരാം. അപ്പം നമ്മൾ നോക്കുമ്പോൾ എവിടെ നോക്കിയാലും ഇഷ്ടംപോലെ റോസപ്പൂക്കളല്ലേ റോസ ചെടികളിലൊക്കെ. പിന്നെ ഇതിനോരോ ഇതിൻ്റെ മുട്ടയിലൊക്കെ ഇതുപോലെ പ്രാണി, ഇപ്പം വെജിറ്റബിൾസൊക്കെ ഇവിടെ കൂടുതൽ വന്നതുകൊണ്ടായിരിക്കാം കുറേ പ്രാണികളൊക്കെ വന്നു, പൂക്കളൊന്നും വരുന്നൊന്നുമില്ലായിരുന്നേ. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ, ഞാൻ റീല് തന്നെ കണ്ടതാണ്, ഈ നമ്മൾ ഈ ടൊമാറ്റോ ഫീഡില്ലേ, ഇത് ഒഴിച്ചു കൊടുത്താൽ നമുക്ക് ഇതിന് റോസപ്പൂവൊക്കെ നല്ല അടിപൊളിയായിട്ട് വളരുമെന്ന് കണ്ടു. ഇഷ്ടംപോലെ റോസപ്പൂക്കൾ വരുമെന്ന്, മൊട്ടുകളൊക്കെ ഉണ്ടാകുമെന്നുണ്ട്. അപ്പം ഞാനൊന്ന് ട്രൈ ചെയ്തതാണ് കേട്ടോ. അപ്പം ദേ അതിൻ്റെ ഒരു റിസൾട്ടാണ് ഈ കാണുന്നത്, അടിപൊളിയായിട്ട്. കാരണം ഈ റോസ വല്ലാതെ അങ്ങ് എന്താ പറയുക, ഒന്നും വളരാതെ ഇങ്ങനെ നിൽക്കുമായിരുന്നേ. പൂക്കളൊന്നും ഇപ്രാവശ്യം ഒരൊറ്റ മൊട്ട് പോലും വരുന്നില്ലായിരുന്നു. ആകെ ഒരെണ്ണം വന്നിട്ട് പിന്നെ ഒന്നുമില്ലാതെ ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പം ഞാനിതിങ്ങനെ അതിനൊരു കണക്കുണ്ട് ഒഴിച്ചു കൊടുക്കുന്നതിൻ്റെ. അങ്ങനെ ഇത് ഒഴിച്ചു കൊടുത്തപ്പോഴത്തേനാണ് ഇഷ്ടംപോലെ മുട്ടുകൾ ആ ചെറിയൊരു കമ്പിൽ അടിപൊളിയായിട്ട് വളരുന്നുണ്ട് കേട്ടോ. അപ്പം ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിയോ.